എനിക്ക് ആലോചിച്ചപ്പം വെറുതെ പൈസ കളയണ്ടെന്ന് തോന്നി.
പിന്നെ എന്നെ എത്ര നേരം ക്യൂല്? അപ്പൊ നീ പോയി ക്യൂല് നിൽക്കണം. ഇവൻ എന്നെ പറഞ്ഞുകൊണ്ട് എന്തിന്?
എന്നാ എനിക്ക് എല്ലായിടത്തും നോക്കി കൺഫേം ചെയ്യാൻ പറ്റും.
ഓ, കാര്യം പറയുമ്പോ കാര്യം മനസ്സിലാക്കണം, അല്ലാതെ പിണങ്ങി പോയിട്ട് കാര്യമില്ല. തിന്ന് തിന്ന് വേശ തിന്ന്. നമ്മൾ താണ്ട് മാൾ ഓഫ് ട്രാവൻകൂറിൽ വന്നിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, കുറച്ച് ഡ്രസ്സും എടുക്കണം. കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന് എടുക്കാൻ പോണതെന്ന്. വണ്ടി വണ്ടി ഇടിക്കാവും.
ഓണം
ഓണം ഓണം ഷോപ്പിംഗ് ആണ്.
കെയറിങ് ആ കെയറിങ്
ഓണം കഴിഞ്ഞിട്ടുള്ള ഷോപ്പിംഗ് അല്ല, ആ ഓണത്തിനാദ്യം ഷോപ്പ് ചെയ്ത് ഇനി അടുത്ത ഓണം കഴിഞ്ഞിട്ടുള്ള ഷോപ്പിംഗ് ആണ്.
പോസ്റ്റ് ഓണം ഷോ
ആ പോസ്റ്റ് ഓണം പോസ്റ്റ് ഓണം.
ഫസ്റ്റ് ഓണം.
നമ്മളിപ്പം ഇവിടെ മാൾ ഓഫ് ട്രാവൻകൂറിലാണ്. മാൾ ഓഫ് ട്രാവൻകൂർ ഇവിടുത്തെ പ്രോഗ്രാം ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ആ അതാണ് ഇവിടെ ഗണപ ഇത് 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 ആ കഥ ആ പല കലാരൂപങ്ങളുണ്ട്.
ചെണ്ടമേളമൊക്കെ കേൾക്കണോ? ഗണപതി അല്ലേ ഇത്, കഥകളി. അതെ, ഇതെന്താണത്?
ഇത് ഇത് ചവിട്ട് നാടകം.
ഇത് അറിഞ്ഞൂറേ? ആ ചവിട്ടുന്നതാണ്. അതാ പുലിക്കളി.
അല്ലല്ല പുലി, ഓ അതറിയാലോ, അത് കറക്റ്റ് ആയിട്ട് അറിയാം.
ഇത് പുലി. ഓ, അത് പുലിക്കളിയുടെ, പുലിക്കളി.
പുലിക്കളി പോലെ
അപ്പൊ നമ്മള് മാൾ ഓഫ് ട്രാവൻകൂറിനകത്ത് കയറിയിരിക്കുകയാണ്. ഇവിടെ കുറെ ഓണം അലങ്കാരങ്ങളൊക്കെ ഉണ്ടല്ലേ? ഓണം അലങ്കാരങ്ങളൊക്കെ ഉണ്ട്.
ബസ്സുണ്ട്.
ഇവിടെ ഒരു ബസ് ഉണ്ട് കേട്ടോ, ലണ്ടൻ ബസ്. ഇവിടെ ഇത് മാൾ ഓഫ് ട്രാവൻകൂറിൽ മാത്രമേ ഉള്ളൂ കേട്ടാ, ലണ്ടൻ ബസ്.
ആര് പറഞ്ഞു?
പിന്നെ ഇവിടെ ഉണ്ട് വലിയ മാവേലി, വലിയ മാവേലി കണ്ടോ? എവിടെ എവിടെ പോണം? സ്റ്റുഡിയോ പോവല്ലേ?
മറ്റേ ഒരു
നമ്മൾ സ്റ്റുഡിയോ പോയി നോക്കാം, സ്റ്റുഡിയോ പോയി നോക്കാം, സ്റ്റുഡിയോയിൽ പോകാം. അപ്പോൾ ഗൈസ്, അനിയ ഡ്രസ്സ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. തപ്പി തീരാറായ? നമ്മളിന്ന് ഷോപ്പിങ്ങിന് വന്നു. ഏ അപ്പോഴാണെങ്കിൽ ഞാൻ ഈ ഡ്രസ്സ് വാങ്ങിച്ച് അത് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ, അരമുക്കാ അതൊക്കെ ചുമ്മാ ഒരു പതിനാ പതിനഞ്ച് മിനിറ്റ് അടുപ്പിച്ച് ഞാൻ ക്യൂവിൽ നിന്ന് ക്യൂവിൽ നിന്ന് ഈ ഡ്രസ്സ് വാങ്ങിച്ചു.
കൂട്ട
ഡ്രസ്സ് വാങ്ങിച്ചതിന് ശേഷം ഇവള് വീണ്ടും ഒരു ചെറിയൊരു ലിപ്സ്റ്റിക്ക് കൊണ്ടുവന്നു. ഏ കൊണ്ടുവന്നു.
ഇതാണല്ലോ
മര്യാദ വേണം, മര്യാദ കാണിക്കണം. ഈ ലിപ്സ്റ്റിക്ക് കൊണ്ടുവന്ന് ഞാൻ വീണ്ടും, അപ്പൊ വീണ്ടും ക്യൂ ആണ്. ഇത്രയും നേരം ഞാൻ നിന്നിട്ട് ഇവള് കൊണ്ടുവന്നില്ല. ഞാൻ ലിപ്സ്റ്റിക്ക്, അതായത് ഞാൻ ഈ ഉടുപ്പ് വാങ്ങിച്ചതിന് ശേഷമാണ് ഇവള് ലിപ്സ്റ്റിക്ക് കൊണ്ടുവരണത്. ഈ ലിപ്സ്റ്റിക്ക് കൊണ്ടുവന്ന് ഞാൻ ലിപ്സ്റ്റിക്ക് പേ പേ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് ക്യൂവിൽ നിന്നു. പിള്ളേർ ഭയങ്കര ബഹളം. ക്യൂവിൽ നിന്നു ക്യൂവിൽ നിന്ന് ഒരാളും കൂടെ ഉള്ളൂ അടിക്കാൻ വേണ്ടിയിട്ട്. ഉടനെ വന്നിട്ട് പറയാണ്, ഈ ലിപ്സ്റ്റിക്ക് കൊള്ളൂല, എടുക്കണ്ട, എങ്ങനെ വരും, എങ്ങനെ ഇരിക്കണം ഒരു.
പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഞാൻ ഇടാതിരുന്നത് നിനക്ക് എങ്ങനെ വരും? പിന്നെ നീ അല്ലേ പൈസ ഇല്ലെന്ന് പറഞ്ഞ എനിക്ക് ആലോചിച്ചപ്പം വെറുതെ പൈസ കളയണ്ടെന്ന് തോന്നി.
പിന്നെന്തിനാണ് നീ അവിടെ അത് പിന്നെ എന്തിനാണ് നീ പിന്നെ എന്നെ എത്ര നേരം ക്യൂല്? അപ്പൊ നീ പോയി ക്യൂല് നിൽക്കണം. ഇവൻ എന്നെ പറഞ്ഞുകൊണ്ട് എന്തിന്?
എന്നാ എനിക്ക് എല്ലായിടത്തും നോക്കി കൺഫേം ചെയ്യാൻ പറ്റൂലല്ലോ. ഒരു ലിപ്സ്റ്റിക് ഒരു ലൈറ്റിൽ മാത്രമല്ല, പല ലൈറ്റിൽ പല ഷെയ്ഡാ.
ആ കൺഫേം എങ്കിൽ ആദ്യമേ അങ്ങനെ ചെയ്യണം. ഒരു മര്യാദ വേണ്ടേ മനുഷ്യന്? എത്ര നേരം ക്യൂല് കൊണ്ട് നിർത്തിയിട്ട് മര്യാദ കാണിക്കണം. അല്ല പിന്നെ നിന്റെ നിന്റെ സൗകര്യം പോലെയല്ല എല്ലാവരും ഇവിടെ ഇരിക്കണത്. നമ്മൾ ലുലുലു വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് അവിടെ കുറച്ച് സാധനങ്ങൾ കിട്ടിയില്ല കേട്ടാ. നമ്മൾ വിചാരിച്ച ബീഫും അതൊക്കെ ഇവിടെയല്ലേ ഉള്ളൂ, മളസ്ഥാനങ്ങളില്ലല്ലോ. അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോകണം. ഓണം കഴിഞ്ഞാലേ നല്ല തിരക്കുണ്ടല്ലേ?
ആ,
നല്ല തിരക്കുണ്ട് ഇപ്പോഴും ലുലുവിൽ ഓണം കഴിഞ്ഞെങ്കിലും. ഇത് ഇതാണ് എൻ്റെ ലുലുവിലെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം, ഇറച്ചി ചിക്കനുള്ള സ്ഥലം. ഇവിടെ നല്ല രസമാണ്. ഇവിടെ വന്നെല്ലാം കാണുന്നത് നല്ല രസമാണ്. കാരണം ഇവിടെ എല്ലാ എല്ലാ ചിക്കനും ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. ഇപ്പോഴും ഇപ്പോഴും ആനീരെ പിണക്കം മാറിയിട്ടില്ല ഗൈസ്. ഇപ്പോഴും പിണങ്ങി നടക്കുകയാണ്. ഭയങ്കര പിണക്കം ഗൈസ്, ഭയങ്കര പിണക്കം. ഞാൻ രണ്ട് പാലെടുത്തായിരുന്നു, രണ്ടെണ്ണം, രണ്ട് പറ നിന്റെ അവിടെ. അപ്പൊ നമ്മള് ഇന്നും ബർഗർ വാങ്ങിച്ചു, ഇന്നും ബർഗർ വാങ്ങിച്ചു, അതും ബർഗർ കിങ്. ഇന്ന് പക്ഷെ നമ്മൾ ചിക്കൻ അല്ല കേട്ടോ വാങ്ങിച്ചത്. നമ്മൾ ചിക്കൻ വാങ്ങിക്കാത്തതെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ വെള്ളിയാഴ്ചയാണ്. അപ്പൊ നമ്മൾ വെള്ളിയാഴ്ച ദിവസം നമ്മൾ എല്ലാവരും വെജി വെജിറ്റേറിയനാണ് അല്ലേ? നമ്മൾ വെജിറ്റേറിയനാണ്. സാധാരണ നമ്മൾ വെള്ളിയാഴ്ച, ഇതിപ്പോ രാത്രിയായി, ഇപ്പൊ എത്ര മണിയായി? ഒരു ഒമ്പത് മണിയൊക്കെ. ആ ഒമ്പത് മണിയായി. അപ്പൊ നമ്മൾ ഈ സമയത്തൊക്കെ നമ്മൾ സാധാരണ വെള്ളിയാഴ്ച ദിവസം കഞ്ഞിയാണ് കുടിക്കാറ്.
ഇപ്പൊ ഈ ബർഗർ വാങ്ങിയത് എന്റെ പണക്കം മാറ്റാൻ.
ആ ആ മറ്റേ ജയ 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 സിനിമയില ആ ഇടിയപ്പം ചിക്കൻ കറി, ഇതില് ബർഗർ.
ഇത് മറ്റേ ജയ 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 ഹേ പോലില്ലേ, ആ അതില് മറ്റേ ഇടിയപ്പം, ഇതിലെ ബർഗർ.
പക്ഷെ നമ്മള് വെജ് ബർഗറാണ് കേട്ടോ വാങ്ങിച്ചത്.
എപ്പോഴും ഇതേ.
വെജ് ബർഗർ. ഇതിലൊരു ഓഫറുണ്ട്. ഈ വെജ് ബർഗറിന്റെ ഓഫർ എന്ന് വെച്ചാൽ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് രണ്ട് ബർഗറിന് എഴുപത്തൊമ്പത് രൂപ ഉള്ളൂ അല്ലേ? എഴുപത്തൊമ്പത് രൂപ. പക്ഷെ നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. കാണിച്ചത് നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. നല്ല ബർഗറാണ് കഴിക്കാനൊക്കെ. വെജ് ആയിട്ടുള്ളവർക്കും വന്ന് കഴിക്കാം. Veg burger nice nice.
എന്നെ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ബർഗർ വാങ്ങിച്ചു തന്നാ മതിയല്ലോ.
Burger തിന്നുമ്പോ പിണക്കം മാറും. ബർഗർ അതുകൊണ്ടാണ് അത് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വീഡിയോ മൊത്തം ബർഗർ.
ഇത് ഇത് ജയ ജയ ജയയുടെ കോപ്പിയാണ്. ജയ ജയ ജയയുടെ കോപ്പിയാണ്.
നമ്മളെ നമ്മളെ വീഡിയോസ് കാണുന്നവർക്കറിയാം, എന്തായാലും നമ്മളെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മൾ ഫുൾ ബർഗറാണ്.
അതിൽ ഇടിയപ്പം, ഇതില് ബർഗർ.
അന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ഫുൾ പിണക്കമാണ്, നമ്മളെപ്പോഴും അടിയാണ്. എന്നിട്ട് പിണക്കം മാറ്റാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഞാൻ ബർഗർ വാങ്ങിച്ചു കൊടുക്കണത്.
എന്നെ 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 പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ബർഗർ വാങ്ങിച്ചു തന്നാ മതിയല്ലോ.
ആ ബർഗർ ബർഗർ പിണക്കം.
പക്ഷെ ഇത് കൊള്ളാം.
തിന്ന് തിന്ന് വേശ തിന്ന്. കാണിക്കണം ബർഗർ കാണിച്ചു. ഓ oh lovely, too good, too good burger. അപ്പൊ നമ്മൾ ബർഗറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളിതാ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇനി അവിടെ ബാഗ് ഡെപ്പോസിറ്റ്, അതായത് നമ്മുടെ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ പോയി അത് എടുക്കണം. എന്നിട്ട് നേരെ വീട്ടിൽ പോകണം. എന്നിട്ട് ഒളിച്ച് കളിക്കണം. ഓക്കെ, ബൈ ബൈ. ഇപ്പൊ ഇനി അടുത്ത ബർഗർ വീഡിയോ ആയിട്ട് കാണാം. അടുത്ത ബർഗർ, അടുത്ത അടുത്ത വഴക്കിന് അടുത്ത വഴക്കിന് അടുത്ത ബർഗർ, അടുത്ത വഴക്കിന് അടുത്ത ബർഗർ വീഡിയോ ആയിട്ട് കാണാം.
അതിന് വേറെ ഐറ്റംസാ. അപ്പൊ നീ ഇനി വേറെ കൊണ്ടാ.
Bye bye the bye, Tata.